തുർക്കിക്കെതിരെ ഇറാൻ. കഴിഞ്ഞ പ്രാവശ്യം ഇറാന്റെ നിലപാട് ആരെയും അതിശയിപ്പിക്കുന്നതായിരുന്നു. സമാനമായിരിക്കുന്ന ഒരു അവസ്ഥാ സാഹചര്യങ്ങൾ ഇതിനു മുൻപ് ഇറാന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളത് ലോകത്തെ അതിശയിപ്പിച്ചിരിക്കുന്ന കാര്യമാണ്. ഇറാനെ ആക്രമിക്കുമെന്ന് അമേരിക്ക പറഞ്ഞപ്പോൾ അതിന് അതേ നാണയത്തിൽ ഇറാന്റെ പ്രസിഡൻറ്റ് തിരിച്ചടിച്ചു. നിങ്ങളുടെ സൈനിക ബേസ് എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ തങ്ങൾ ആക്രമിക്കും. എണ്ണി എണ്ണി പറഞ്ഞു. എണ്ണി എണ്ണി പറഞ്ഞത് ആദ്യം അറബ് രാജ്യങ്ങളെ അല്ല എന്നുള്ളതാണ് പ്രത്യേകത. ഇറാഖിൽ നിന്നാണ് തുടങ്ങുന്നത്. ഇറാഖ്, തുർക്കി, അവിടെ നിന്ന് തുടങ്ങുന്നു. പിന്നീടാണ് ഗൾഫ് രാജ്യങ്ങൾ പറഞ്ഞത്. ഈ തുർക്കിയുമായിട്ട് ഇറാന് വലിയ രീതിയിലുള്ള സൗഹൃദ ബന്ധങ്ങളൊക്കെ ഉണ്ട്. യഥാർത്ഥത്തിൽ തുർക്കിയിൽ ഇത്രയും വിശാലമായിരിക്കുന്ന അമേരിക്കയുടെ സൈനിക ബേസ് ഉണ്ട് എന്ന് ലോകം അറിയുന്നത് തന്നെ ഈ അടുത്ത കാലത്താണ്. ബേസ് ഉണ്ട് എന്നറിയാം. വളരെ വിസ്തൃതമായിരിക്കുന്ന വലിയ സൗകര്യത്തോടു കൂടിയുള്ള സംവിധാനത്തോടു കൂടിയാണ് തുർക്കിയുടെ ബേസ് ഉള്ളത് എന്നത് ലോകത്തെ അതിശയിപ്പിച്ച കാര്യമാണ്. ഒന്നാം ലോക യുദ്ധത്തോടനുബന്ധിച്ചാണ് ബ്രിട്ടൻ അവിടെ ഒരു ബേസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ സൈനിക ബേസ് എന്ന രീതിയിൽ തന്നെ വിപുലമായിരിക്കുന്ന സംവിധാനത്തോടു കൂടി തന്നെയാണ് അവിടെ ഉണ്ടാക്കിയത്. അതിന് തുടർച്ചയായി രണ്ടാം ലോക യുദ്ധത്തിന്റെ ആരംഭഘട്ടത്തിലോ അല്ലെങ്കിൽ അതിനോടനുബന്ധിച്ചോ അമേരിക്കയുമായിട്ട് ബേസ് ഉണ്ടാക്കി എന്നാണ് പറയപ്പെടുന്നത്. ഒന്നാം ലോക യുദ്ധത്തിൽ ഓട്ടോമാൻ സാമ്രാജ്യം തകർന്നതോടുകൂടി തുർക്കി വീണു. ആ തുർക്കി വീണതോടുകൂടി അറബ് രാജ്യങ്ങൾ അപ്പാടെ തന്നെ ബ്രിട്ടൻ വിഴുങ്ങുകയായിരുന്നു. Saudi Arabia, Qatar, Oman, Bahrain പോലെയുള്ള എല്ലാ അറബ് രാജ്യങ്ങളും പിന്നീട് ബ്രിട്ടന്റെ കീഴിലാണ് വന്നത് ഒന്നാം ലോക യുദ്ധത്തിന് ശേഷം. പിന്നീടാണ് ഘട്ടം ഘട്ടമായ രീതിയിൽ സ്വാതന്ത്ര്യമാകുന്നത്. ഇതിനിടയിൽ രണ്ടാം ലോക യുദ്ധത്തിന്റെ ആരംഭത്തിന് ഏതാനും വർഷങ്ങൾക്ക് മുൻപാണ് അമേരിക്ക അത്യാവശ്യം സൈനികപരമായിരിക്കുന്ന ശക്തി ആർജിക്കുന്നതും അതോടൊപ്പം തന്നെ ബ്രിട്ടനുമായിട്ടുള്ള വലിയ രീതിയിലുള്ള ബന്ധങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നത്. പിന്നെയാണ് എന്തൊക്കെ ബ്രിട്ടനുണ്ടോ അതും കൂടി ഭാഗിച്ചു കൊടുക്കാവുന്ന തരത്തിലേക്ക് അമേരിക്കയും ബ്രിട്ടനും തമ്മിലുള്ള ബന്ധങ്ങൾ ഉരുത്തിരിയുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് തുർക്കിയിലും സൈനിക ബേസ് ഉണ്ടാക്കിയത് എന്നാണ് അനുമാനം. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം വരുന്ന സമയത്ത് ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് തുർക്കിയുടെ വിദേശകാര്യമന്ത്രിയും ഇറാന്റെ വിദേശകാര്യമന്ത്രിയും ഗസ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ച നടത്തുകയും മുന്നോട്ട് ഭാവിയിൽ തീരുമാനിക്കേണ്ട കാര്യത്തെക്കുറിച്ചൊക്കെ ഒരു ഏകോപനം രൂപങ്ങൾ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ പൊടുന്നനെ ഗസയുമായിട്ടുള്ള ബന്ധപ്പെട്ട വിഷയത്തിൽ ഇറാനോടൊപ്പം സഹകരിച്ചുകൊണ്ടോ ഇറാന്റെ നിലപാടിനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ടോ ഉള്ള ഒരു സമീപന നിലപാടുകളും തുർക്കിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. തുർക്കി അവരുടേതായിരിക്കുന്ന നിലപാടുകൾ പറഞ്ഞിട്ടുണ്ട്. പാലസ്തീൻ അനുകൂലമായിരിക്കുന്ന നിലപാട് തന്നെയാണ്. ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ രാജ്യം ഒരു ഭീകരവാദിയാണെന്നും നെതന്യാഹു ഭീകരവാദിയുടെ നേതാവാണ് എന്നൊക്കെ പറഞ്ഞ സംഭവങ്ങളൊക്കെ നമ്മുടെ മുൻപിലുണ്ട്. ഇറാനുമായിട്ട് ഉടക്കാനോ ഇറാനുമായിട്ട് വിഷയമുണ്ടാക്കാനോ യഥാർത്ഥത്തിൽ തുർക്കി നിന്നിട്ടില്ല, അതിന്റെ ആവശ്യവുമില്ല എന്ന് തന്നെയാണ് അനുമാനിച്ചത്. പക്ഷേ ഇവിടെ വിഷയം വരുന്നത് ഇങ്ങനെയാണ്.
ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചു. 12 ദിവസം നീണ്ടുനിന്ന യുദ്ധത്തിൽ രണ്ടിലധികം തവണ ഇറാനെ ആക്രമിക്കാൻ വേണ്ടി തുർക്കിയുടെ ആകാശം ഉപയോഗിച്ചിട്ടുണ്ട് എന്ന റിപ്പോർട്ട് പുറത്തു വന്നു. ഇത് ഇറാനെ സംബന്ധിച്ചിടത്തോളം വലിയ വിഷയമുണ്ടായ കാര്യമാണ്. അതിന് കാര്യം അവർ ചോദിച്ചു, ഇറാൻ തുർക്കിയോട് ചോദിച്ചു, ഏത് കാരണത്താലാണ് നിങ്ങൾ ഞങ്ങളെ ആക്രമിച്ചത് എന്ന പരാമർശമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. തുർക്കി ഒരിക്കലും ഇറാൻ ആക്രമിച്ചിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ്. പക്ഷേ ആക്രമിക്കാൻ വേണ്ടിയിട്ട് സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത് ഒരു ആക്രമത്തിന്റെ അനുവാദമായിട്ട് തന്നെയാണ് ഇറാൻ കാണുന്നത്. അത് അറബ് രാജ്യങ്ങളോട് പറയപ്പെട്ടിരുന്നു, നിങ്ങളുടെ രാജ്യത്തിൽ നിന്ന് അമേരിക്കയുടെ സൈനിക വിമാനം വഴി ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണം തങ്ങളുടെ രാജ്യത്തിന് നേരെ ഉണ്ടായാൽ അത് നിങ്ങളുടെ ആക്രമമായിട്ട് കണ്ടുകൊണ്ട് ഞങ്ങൾ പ്രതികരിക്കുമെന്നുള്ളത്. അത് ജോർദാനോട് ആദ്യഘട്ടത്തിൽ പറഞ്ഞിരുന്നു, പിന്നീട് അറബ് രാജ്യങ്ങളോടെല്ലാം പറയുകയും ചെയ്തിട്ടുണ്ട്. അമേരിക്ക ഇറാനെ ആക്രമിച്ചത് യഥാർത്ഥത്തിൽ അറബ് രാജ്യങ്ങളുടെ ഭൂമിയിൽ നിന്നല്ല. വളരെ സൗകര്യം, വളരെ എളുപ്പവും അവർക്ക് ഇവിടെ നിന്ന് ആക്രമിക്കുന്നതായിരുന്നു എങ്കിൽ പോലും ഇറാൻ്റെ ഭീഷണിക്ക് മുമ്പിൽ അമേരിക്ക ഭയപ്പെട്ടു പോയി. തിരിച്ചടി ഉണ്ടായാൽ അത് മാരകമായിരിക്കും എന്നവർക്ക് അറിയുകയും ചെയ്യാം. അതുകൊണ്ട് രണ്ടാം ലോക യുദ്ധത്തിൽ അമേരിക്ക പരാജയപ്പെടുത്തിയ ജപ്പാനിൽ അന്ന് ആ കാലഘട്ടത്തിൽ അവരുണ്ടാക്കിയിരിക്കുന്ന അമേരിക്കയുടെ ബേസിൽ നിന്നാണ് ഇറാനെ അമേരിക്കയുടെ സൈനികർ ആക്രമിക്കുന്നത്. അപ്പോൾ ഇത് അറബ് രാജ്യങ്ങൾക്ക് വലിയ ആശ്വാസം കിട്ടി. കാര്യമെന്ന് പറഞ്ഞാൽ ആക്രമിച്ചത് ഇവിടെ നിന്നാണല്ലോ എന്നുള്ളത്. എന്നാൽ ഇറാൻ തിരിച്ചടിച്ചതോ ഖത്തറിലേക്കാണ്. അപ്പോൾ അവർക്ക് വലിയ മുറിവേൽക്കുകയും ചെയ്തു. ഇങ്ങനെയൊക്കെ നിൽക്കുന്ന സാഹചര്യത്തിൽ നേരിട്ട് കൊണ്ട് ഇസ്രായേലിനെ ആക്രമിക്കാൻ വേണ്ടി ആകാശപാത തുറന്നു കൊടുത്തത് തുർക്കിയാണ് എന്നുള്ളത് ഇറാന് അറിയാമായിരുന്നു. തുർക്കി അത് പറഞ്ഞ് തങ്ങൾ അറിവില്ലാത്ത രീതിയിലാണ്, തങ്ങൾക്ക് ഓർമ്മയില്ലാത്ത രീതിയിലാണ് യഥാർത്ഥത്തിൽ ഇങ്ങനൊരു ആക്രമണം നടത്തിയത്. തങ്ങൾക്ക് അറിവുണ്ടെങ്കിൽ തങ്ങളെ സമ്മതിക്കില്ലായിരുന്നു എന്നാണ് തുർക്കി പറഞ്ഞത്. ഇസ്രായേലിന് തുർക്കി വാണിംഗ് കൊടുക്കുകയും ചെയ്തു. ഇനിയൊരു വിമാനം തങ്ങളുടെ അനുവാദമില്ലാതെ തങ്ങളുടെ ആകാശം ഉപയോഗിച്ചാൽ തങ്ങൾ നടപടിയെടുക്കും എന്ന് പറയുകയും ചെയ്തു. പക്ഷേ ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർ തൃപ്തികരം അല്ല ആ വാക്കുകൾക്കൊന്നും. അതിന് ഇറാൻ പറയുന്ന കാര്യം, ഒരിക്കൽ പോലും ഒരു രാജ്യത്തിൻ്റെ ആകാശം ആ രാജ്യത്തിൻ്റെ അനുവാദമില്ലാതെ ഉപയോഗിക്കാൻ മറ്റൊരു രാജ്യത്തിന് സാധിക്കുകയില്ല. അങ്ങനെ വരുന്ന സമയത്ത് ഇസ്രായേലിനെ തുർക്കി സഹായിച്ചിട്ടുണ്ടോ എന്നുള്ളതായിരുന്നു ഇറാൻ്റെ സംശയം. ഇറാൻ സംശയം അങ്ങനെ തന്നെ നിലനിർത്തി. അവസരങ്ങളും സാഹചര്യങ്ങളും വരുന്നത് വരെ അവർ കാത്തുനിന്നു. അവസരങ്ങളും സാഹചര്യങ്ങളും വന്നു, ഇറാൻ തിരിച്ചടിച്ചു. ഇറാൻ പറഞ്ഞ കാര്യം, തുർക്കിയിലുള്ള അമേരിക്കയുടെ ബേസിന് നേരെ തങ്ങൾ ആക്രമിക്കും എന്നാണ്. ഇത് രണ്ട് രാജ്യത്തിന് വാണിംഗാണ്. ഒന്ന് തുർക്കിക്കും മറ്റൊന്ന് അമേരിക്കക്കും. തങ്ങളങ്ങനെ അടങ്ങി നിൽക്കുകയോ ഒതുങ്ങി നിൽക്കുകയില്ല. തങ്ങളുടെ രാജ്യത്തിന് മുറിവേറ്റാലുള്ള തിരിച്ചടി ഭയാനകരമായിരിക്കും എന്നുള്ള മുന്നറിയിപ്പ് നൽകിയത് യഥാർത്ഥത്തിൽ തുർക്കി അമേരിക്കക്ക് മാത്രമല്ല തുർക്കി കൂടി അത് പാഠമാണ്. ഇതിൽ മാനസികമായിട്ട് തന്നെ തുർക്കി വലിയ പ്രയാസത്തിലാണ് എന്നുള്ള വിവരം പുറത്തു വന്നു. കാര്യമെന്ന് പറഞ്ഞാൽ ഇറാനുമായിട്ട് ഏറ്റുമുട്ടാനോ അവരുമായിട്ട് വിഷയമുണ്ടാക്കാനോ തുർക്കി ഒരു കാലത്തും ആഗ്രഹിച്ചിട്ടില്ല, ചേർന്ന് നിൽക്കാനാണ് ആഗ്രഹിച്ചത്. എന്നാൽ അതിനുള്ള സമാനമായിരിക്കുന്ന സമീപന രീതികളൊക്കെ തുർക്കിയുടെ ഭാഗത്തു നിന്ന് ഇങ്ങോട്ട് വേണം എന്നുള്ളതാണ് ഇറാന്റെ സമീപനങ്ങളും നിലപാടുകളും. അങ്ങനെ നോക്കുന്ന സമയത്ത് തുർക്കിക്ക് നേരെ ഏതെങ്കിലും കാരണവശാൽ തിരിച്ചടിച്ചാൽ അതും ഒരു വലിയ യുദ്ധത്തിലേക്ക് തുർക്കിയെ കൊണ്ടെത്തിക്കുമോ എന്നുള്ളതും യഥാർത്ഥത്തിൽ അവരിപ്പോൾ കണക്ക് കൂട്ടുകയാണ്.